ഇല്ലാത്തപ്പോ എന്റെ പറമ്പിൽ കയറി കേരളയിൽ കുറ്റിയിട്ടത്.
ചേച്ചി,
പെണ്ണ് പെട്ടി. ഇനി ഫ്ലൈറ്റിൽ നിന്ന് അങ്ങനെ വീണായിരിക്കുമോ?
അതെ, ഇതാണോ നമ്മുടെ പ്രകാശേട്ടന്റെ വീട്?
അതെ
പ്രകാശേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ?
അതെ.
അതെ ചേച്ചി, ഒരു അനിയത്തെ പോലെ കണ്ട് എന്നെ അനുഗ്രഹിക്കണം.
നന്നായി. എന്തിന്?
ഞാനേ ഒറ്റയ്ക്കേ ഉള്ളൂ.
നിന്റെ കണ്ണി കുരുവാന്നോ കൊച്ചേ? പിന്നെ ഞാൻ നിൽക്കുന്നതോ?
അയ്യോ അങ്ങനെയല്ല, എനിക്ക് എനിക്ക് ആരുമില്ല ചേച്ചി. അയ്യോ അയ്യോ അയ്യോ
ഇനി മയങ്ങി വീഴുമ്പോ പിടിക്കാൻ ആരുമില്ലെന്നായിരിക്കോ പറഞ്ഞത്? ഒന്ന് എഴുന്നേറ്റേ. മയങ്ങി വീണാലും ഒരേ നിർബന്ധം ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് തോച്ചി. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
അയ്യോ, ഞാനെന്താ ഇവിടെ?
എന്റെ സാരി. അത് ഞാനാ ചോദിക്കാനുള്ളത്, നീ എന്താ ഇവിടെ?
ഇത് പ്രകാശേട്ടന്റെ വീടല്ലേ?
അതെ അതേന്ന്.
പ്രകാശേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ? ചേച്ചി എനിക്ക് ആരുമില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി മയങ്ങി വീണാ വെള്ളം തളിക്കാൻ ഞാൻ നിക്കൂല.
അയ്യോ
ആ ബക്കറ്റിലെ വെള്ളത്തിൽ ഞാൻ മുക്കും. പറ വേണോ?
വേണ്ട, അതറിഞ്ഞാ ചേച്ചി ഞെട്ടും.
എന്താ പറ, നീ എന്തിനാ വന്ന?
എന്താ ഇപ്പൊ ഞെട്ടിയേ?
എനിക്ക് ടൈമിങ് അറിഞ്ഞൂടാ.
എന്റെ ടൈമിങ്ങിന് ഞെട്ടാൻ ഞാൻ കാര്യം പറയട്ടെ, ഞാനൊന്ന് കെട്ടിയതാ.
കൈ വിട് വേണ്ട, ഞാനും ഒന്ന് കെട്ടിയതാ.
അതെ, വല്ലോം പറയാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നോക്കി പറയണം.
എടി പെമ്പിള്ളാരായ ഇത്ര വാശി പാടില്ല. എവിടെ നിക്കണം?
ദേ ഇവിടെ.
ഞാനും ഒന്ന് കെട്ടിയതാ.
അടിപൊളി, കൺഗ്രാചുലേഷൻസ്. അതേ പുള്ളിയെ തന്നെയാണ് കേട്ടോ ഞാനും കെട്ടിയത്.
ആണോ? പക്ഷെ നിന്റെ ഈ നാടകം ഈ വീട്ടിൽ നടക്കൂല. അങ്ങോട്ട് ഇഷ്ടമാതിരി വീടുണ്ട്, അവിടെ അങ്ങനെ ചെന്ന് പറ.
അല്ലേ, ഓരോ വീട്ടിൽ അവിഹിതം പറയുമ്പോ എന്തൊരു നിലവിളിയാണെന്ന് നോക്കണേ. ഇതൊരുമാതിരി.
ആ ആ ആ ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി നീ എവിടുന്നാ വന്നേന്നു, എന്തിനാ ഇക്കാര്യോടാന്ന് പറഞ്ഞേന്നു.
സോറി ചേച്ചി, പ്രാങ്കാണ്.
വെറും ഭ്രാന്തല്ലടി, നട്ട ഭ്രാന്ത്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ആരെങ്കിലും കൈ കലാശം കാണിക്കുവോ?
ആ അത് പിന്നെ ഞാൻ പറഞ്ഞു വന്നത്
ബ്ലായോ malayalam ത്തിൽ പറയണേ. ഓ, ഒരുങ്ങി കെട്ടി ഇറങ്ങിയപ്പോ രാവിലെ ഒന്നും കഴിച്ചില്ല. അങ്ങോട്ട് വീട് മാത്രമല്ല കടയുണ്ട് കേട്ടോ.
മനസ്സിലായില്ലല്ലേ? ഇവിടെ പച്ചമാങ്ങ കിട്ടുവോ?
ഇവിടെ പച്ചമാങ്ങ കിട്ടൂല, ഇല്ല മാവിലുണ്ട് പച്ചമാങ്ങ, കയറി പിച്ചിക്കോ.
ആ നാവൊന്ന് നീട്ടാമോ?
എന്തിനാ
വെറുതെ അവിടെ വരെ പോണ്ടല്ലോ, നമുക്ക് ഇവിടെ വെച്ച് അങ്ങ് ഞാത്തി അങ്ങടാ. എന്തൊരു നീളം നാക്കണ്ടമോ?
പിന്നെ ഈ നേരത്തെ പച്ചമാങ്ങ തന്നെ നിനക്കെന്തോ ഗർഭോ?
കണ്ടുപിടിച്ച്.
ആ വെറുതെ പറയുന്നത് സത്യമാണോ?
ദേ നോക്കിക്കേ ചേച്ചി, ഇതിലേ പ്രകാശേട്ടനുണ്ട്.
ഇയാളെങ്ങനെ ഇതിനകത്ത് കയറി? അവിടെ കയറി അങ്ങ് പുറത്തേ നടക്കുവാണോ? മീൻ വല്ലതും മേടിച്ചോണ്ട് വന്നാ കറി വെച്ച് തരാം.
ഇനി ദേ ഒരക്ഷരം മിണ്ടി പോവരുത്. മര്യാദക്ക് ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നോക്കി നിന്നോ. ഞാൻ പ്രകാശേട്ടന്റെ ഭാര്യ, ഇത് പ്രകാശേട്ടന്റെ കുട്ടി, ഇത് പ്രകാശേട്ടന്റെ വീട്.
പെണ്ണ് കയറി അങ്ങ് നോർന്നല്ലോ. എടി അഹങ്കാരി, ഇനി കൂടുതൽ അഭ്യാസം എടുത്താൽ ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
വിളിക്ക് വിളിക്ക് വിളിക്ക്, നാട്ടുകാർ മൊത്തം വരട്ടെ, അവരെ കൊണ്ടെങ്കിലേ ഒരു വൈബ് കിട്ടത്തുള്ളൂ.
അയ്യേ, അപമാനം വീട്ടിൽ വിളിച്ചു വരുത്തുന്ന ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കും, എന്റെ കയ്യിൽ തെളിവുണ്ട്.
മാരേജ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും.
ആ ആ പ്രകാശേട്ടൻ തന്ന പ്രേമലേഖനം.
മാരേജ് സർട്ടിഫിക്കറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. എഴുത്ത് മയനെ അറിയാത്ത എന്റെ ചേട്ടൻ എങ്ങനെ എഴുതാനാടി?
ദേ വായിക്ക്.
പ്രിയ മതയാനക്ക്
അയ്യ, പ്രിയം വതയ്ക്ക് നിനക്കായി എന്റെ ഹൃദയവാതിൽ തുറന്നിടാ.
നീ ഈ വീടിന്റെ വാതിൽ കണ്ടോ?
എവിടെ വാതില്?
അതാ പറഞ്ഞ ഈ വീടിന് വാതിലില്ല. ഇന്നലെ അടിച്ച കാറ്റത്ത് പറന്നു പോയതാണ്. ഇന്നൊരു കാറ്റടിച്ച തിരിച്ചു വന്നാലായി.
ദേ ചേച്ചി, വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ ഈ പുഴയെ ചാടി ചാവും.
ആ നന്നായി. എന്നിട്ട് വേണം അങ്ങേര് തന്നെ ചൂണ്ടയിട്ട് മഞ്ഞക്കൂരി കിട്ടിന്ന് പറഞ്ഞ് ഇങ്ങോട്ട്. എനിക്കാണെങ്കിൽ ഈ കൂരിക്കറി ഇഷ്ടമല്ല.
അയ്യോ, എന്റെ പ്രകാശേട്ടന്റെ ജാക്കറ്റ്.
പിന്നെ ഇവിടുത്തെ ടിവിയുടെ കവറിൽ ഇയാളുടെ പ്രകാശേട്ടന്റെ ജാക്കറ്റ് പാണായിരുന്നു.
ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ചേച്ചി ഇത് വിശ്വസിച്ചില്ലെങ്കിൽ മിക്കവാറും ഇത് പൊളിയും.
ദേ ഇങ്ങോട്ടൊന്ന് വന്ന് നിന്നേ. അതെ, നമ്മുടെ പ്രകാശേട്ടന്റെ മുതുകത്ത് ഒരു കറുത്ത മറുകില്ലേ?
ഇല്ല,
അതാ പറഞ്ഞത് മറുകില്ല, പക്ഷെ കാലില് മുട്ട് പിന്നെ തലയിലാണോ തള്ളേ?
കാലല്ല, കാലിന്റെ മുട്ടില്. കൊച്ചേ
ദേ പറയട്ടെ, പ്രകാശേട്ടൻ ഇഷ്ടപ്പെട്ട കറി മാങ്ങ ചമ്മന്തി, പുളിശ്ശേരി.
പുളിശ്ശേരി ചമ്മന്തി.
അല്ല, മാങ്ങ കൊണ്ടുള്ള എല്ലായിട്ടും ഇഷ്ടമാണല്ലോ.
ആ, ഇനി കൂടുതൽ നീ ഒന്നും പറയണ്ട, ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി.
പ്രകാ
എന്നാലും മായെന്ന് വിളിക്കാൻ നാല് നാ വരുന്നു.
നൂറ് നാവുന്നല്ലേ?
അതൊരു കഥയാ.
അയ്യോ, കഥയുണ്ടേ.
ഞാൻ തേങ്ങ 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 കൊല തേങ്ങ തിരികൊണ്ടിരുന്നപ്പോഴേ ചെരവനാക്കെ തേങ്ങ ഇരിക്കുന്നു പറഞ്ഞൊരു ഒറ്റ നക്ക ആ തേങ്ങ കൊതി.
ആ ആ ആ ആ
അയ്യോ, ഇപ്പൊ നാക്കൊന്ന് കാണണം, കലശക്കടത്തെ മാല ഇരിക്കും പോലെ.
അയ്യേ,
അയ്യയ്യേ, എന്നാലും നിന്നെ എങ്ങനെ കിട്ടി?
പ്രകാശേട്ടൻ എന്നെ ഓൺലൈനിൽ നിന്ന് കിട്ടിയതാ.
ആ, വല്ല ഓഫറും കാണും അല്ലേ? നിന്നെ എടുക്കൂലല്ലോ.
അയ്യോ അങ്ങനെയല്ല, ഞാൻ ഈ ഓൺലൈനിൽ പച്ച കത്തിച്ച് കിടന്നപ്പോഴേ
ആ ആ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ പച്ച തുടങ്ങി നീലയിലാണ് അവസാനിക്കാറ്.
എന്റെ ചേച്ചി
എന്റെ ദുഷ്ടോ, എന്നാലും പണി കഴിഞ്ഞ് വരുന്നിടം വരെ ഞാനിങ്ങനെ നോക്കിയിരിക്കത്തില്ലായിരുന്നു.
ഇനി അങ്ങനെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. പ്രകാശേട്ടനെ കൊണ്ട് ഞാൻ പോവുക.
ചെടി, നിന്നെ ഞാൻ നിന്നെ ഞാൻ ഇന്ന് കൊല്ലു.
അയ്യോ അയ്യോ, എന്റെ പൊന്നു ചേച്ചി ഒന്നും ചെയ്യല്ലേ. ദേ നോക്കിക്കേ, ആ കുളിമുറിയുടെ പുറകിൽ ക്യാമറ വെച്ചിട്ടുണ്ട്.
എടാ മുതുകാല, നിനക്ക് എത്ര കണ്ടാലും മതിയാവില്ലേ? ആ സർലയുടെ മൂത്ത മോനാ.
അയ്യോ അല്ല ചേച്ചി, ദോ ആ വണ്ടി കണ്ടോ, അതില് ക്യാമറ ഉണ്ടെന്ന്.
മനസ്സിലായിടി, ഒടുവിൽ നീ ക്യാമറ കാണിച്ച് വിളിച്ചോണ്ട് പോവാനല്ലേ എന്റെ അന്ത്യം നിന്നെ കൊന്നു.
അയ്യോ എന്റെ പൊന്നു ചേച്ചി, അത് ചാനലിന്റെ വണ്ടി, അത് ചാനലിന്റെ ക്യാമറ. ഞാൻ ചാനലിൽ പ്രാങ്ക് ചെയ്യുന്ന പ്രിയംവദ. ലുക്ക്, ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ.
Yes, I am in exercise.
ദേ ഭയങ്കര ജെനുവിനായിരുന്നു, നാട്ടുകാരെല്ലാം കണ്ടോണ്ടിരിക്കയാണ്.
ആണോ?
ഒരു ഹായ് കൊടുത്തേ. കൊടുക്ക് ചേച്ചി, ലൈവാ
അപ്പൊ മാവേലിക്കര താമസിക്കുന്ന ഷാച്ചേട്ടന്റെ മക്കളും കാണൂലേ?
കാണും, ആർക്കും കൊടുക്കാം ഹായ്.
വേണ്ട, വേണ്ടാന്ന്.
വേണം. അതെന്താ?
മാവേലിക്കര താമസിക്കുന്ന ഷാച്ചേട്ടന് മനസ്സിലാവൂലേ മക്കളെ കളഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒന്ന് ഒളിച്ച് താമസിക്കുന്ന കാര്യം?
ആ ആരാ ഈ ഷായ് ചേട്ടൻ?
എന്റെ സ്വന്തം ഭർത്താവ്.
അയ്യോ, അപ്പൊ ഈ പ്രാങ്ക് തന്ന പ്രകാശ് ചേട്ടനാ? റിയലി?